ഗൾഫ് പര്യടനം കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ വേദിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതുൽ നെറുകര എന്ന് പറയുന്ന പാട്ടുകാരൻ നമുക്കറിയാം. പാലാപ്പള്ളി തിരുപ്പള്ളി എന്ന പാട്ട് പാടിയ, കടുവ സിനിമയ്ക്ക് വേണ്ടി പാടിയ അതുൽ നെറുകരയോടൊപ്പമാണ് അർജുന് ഇപ്പോൾ ഗൾഫ് പര്യടനമൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ദോസ്താനയിലേക്കാണ് എത്തിയത്. നല്ലൊരു കൈയടി കൊടുക്കുക. നല്ല ബേസ് ഗിറ്റാറിസ്റ്റാണ്, നല്ല പാട്ടുകാരനാണ്. പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് മാപ്പിളപ്പാട്ട് മത്സരത്തിൽ എ ഗ്രേഡോട് കൂടിയിട്ട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട് അർജുൻ. നാല് വരി കേൾക്കണോ? നാല് വരി കേൾക്കണോ? കേൾക്കണമെങ്കിൽ കയ്യടി, കേൾക്കണമെങ്കിൽ കയ്യടി. അർജുനെ ഒന്നും നോക്കണ്ടടാ, ഒരു നാല് വരി അങ്ങ് കാച്ചിക്കോ. നാല് വരി, അതെ. ഔ, ആരാ അത് അവിടെ കറക്റ്റായിട്ട് നാല് വരി എന്ന് പറയുന്നത്? ആഹാ, അത്തർ മണക്കുന്ന ഖത്തറിൽ നിന്നും ദോസ്താനയുടെ ഡാൻസർ ബായ് മുജീബ്, ബായ് നാസർ, കല്ലൻ മുജീബ് ആശംസകൾ അറിയിക്കുന്നു. ആഹാ, വാ.
ലോട്ടസ് മിഴിയാൽ ചാട്ടുള്ളി എറിഞ്ഞാൽ ഓപമില്ല തെരു ഞാൻ ഗോറടിയാൽ തഴുകും. ഏ ഡൊങ്കോ ഡൊങ്കോ മണ്ടിപ്പെണ്ണെ മയിലേ, എന്നോടൊന്നു സ്പീക്കിക്കൂടെ കുയിലേ. ഓടിവാ കരളെ പെണ്ണാളെ പാടിവാ ലൗഗാനം. ഓടിവാ കരളെ പെണ്ണാളെ പാടിവാ ലൗഗാനം. നാണമെന്തേ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ മാനേ മാനേ കസ്തൂരി മാനേ മധുര കരിമ്പേ മലർത്തേനെ മദന കുഴമേ. മാനേ മധുര കരിമ്പേ മലർത്തേനെ മദന കുഴമേ. ഒന്ന് വന്നാട്ടെ അതെല്ലാം നിന്നാട്ടെ നാണമെന്റെ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ മാനേ പുള്ളി മാനേ കസ്തൂരി മാനേ മധുര കരിമ്പേ മലർത്തേനെ മദന കുഴമേ മാനേ.
മോനെ.
Okay okay, thank you thank you. Audience ആണ് പാടാൻ വരുന്നത്.
ഓഡിയൻസ് ആണ് പാടുന്നത്.
ആ, അടിപൊളി. അപ്പൊ ജിത്തു നേരെ ഓഡിയൻസിലേക്ക് അങ്ങ് പോകുന്നു.
ആ, കുറച്ച് കഴിഞ്ഞാൽ പോകും.
കുറച്ച് കഴിഞ്ഞാൽ പോകുന്നു. ഓക്കെ, അപ്പോൾ ഓഡിയൻസിൽ പാട്ടുകാരൊക്കെ റെഡി ആയിട്ട് നിന്നോ. ജിത്തു എത്തുന്ന സമയത്ത് കൈ പൊക്കുക. ജിത്തു മൈക്കുമായിട്ട് അവിടെ വരും. നിങ്ങൾ പാടുക. നിങ്ങളാണ് ഇനി പാടാൻ വേണ്ടി പോകുന്നത്. ദോസ്താന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ അൻപതാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇനി ഓഡിയൻസ് ചോയ്സ്, നിങ്ങളുടെ പാട്ടുകളാണ് ഇനി നിങ്ങളാണ് പാടാൻ വേണ്ടി പോകുന്നത്. ഓക്കെ,
റെഡിയല്ലേ മക്കളെ? മക്കളെ ഓക്കെ. നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളൊക്കെ എവിടെയുണ്ട്? എവിടെയുണ്ട്? പ്രവാസ ലോകത്ത് നിന്ന് നമ്മുടെ പരിപാടി കാണുന്നവരുണ്ട്. അവർക്കൊക്കെ ആശംസകൾ നേരുകയാണ്. ഒരിക്കലും ഒരിക്കലും മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത കുറച്ച് പാട്ടുകളുണ്ട്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത പാട്ടുകൾ. ആ പാട്ടുകളാണ് നമ്മൾ വേദിയിൽ സമന്വയിപ്പിക്കുന്നത്. അതിൽ പുതിയതുമുണ്ട്, പഴയതുമുണ്ട്. റെഡിയല്ലേ? റെഡിയല്ലേ?
കൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? അറിയില്ലേ പാട്ട്? പാട്ട് നാരായം എന്ന സിനിമയില് സിനിമയില് ജഗദീഷ് മീൻകച്ചവടക്കാരനായിട്ട് സൈക്കിളിൽ പോകുമ്പോഴുള്ള പാട്ടാണ് പാട്ടാണ്. കൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ, ഈസത്തിന്റെ ഇക്മത്തിലല്ലാനെ മറന്നിട്ട് തലപ്പാവ് വെച്ചോരേ, പുത്തൻ തലപ്പാവ് വെച്ചോരേ, സക്കാത്ത് നൽകാത്ത നിസ്കാരത്തയമ്പിനെ പടച്ചോൻ കാണൂല, നമ്മളെ നമ്മളെ പടച്ചോൻ കാണൂല. കൈയടിക്ക മക്കളെ. കൽവിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? കൽവിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? ഈസത്തിന്റെ ഇക്മത്തിലല്ലാനെ മറന്നിട്ട് തലപ്പാവ് വെച്ചോരേ, പുത്തൻ തലപ്പാവ് വെച്ചോരേ. സക്കാത്ത് നൽകാത്ത നിസ്കാരത്തഴമ്പിനെ പടച്ചോൻ കാണൂല, നമ്മളെ പടച്ചോൻ കാണൂല. കൽവിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? കൽവിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? കൂടെ പാടുവോ? തനതിന്ത താനതിന്ത താനിന്നോ, താനിന്നേ താനതിന്ത തിന്തിന്നോ, തനതിന്ത താനതിന്ത താനിന്നോ, താനിന്നേ താനതിന്ത തിന്തിന്നോ, തനതിന്ത തനതിന്ത തിന്തിന്നോ, താനിന്ന താനിന്ന താനിന്നോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
മാണിക്യപ്പൂമുത്ത്. രണ്ടുപേരുടെയും വായില് ബബിൾ കാണും. അരപാടുക മാണിക്യപ്പൂമുത്ത് മാനിമ്പപ്പൂമോള് മനസ്സനെ മയക്കണ മൊഞ്ചേറും മോറ്. മാണിക്യപ്പൂമുത്ത് മാനിമ്പപ്പൂമോള് മനസ്സനെ മയക്കണ മൊഞ്ചേറും മോറ്. മുത്ത് പൂയിതളൊത്ത് തിളങ്ങും മീനിയിൽ മുത്തമൊന്ന കവിളിൽ കൊടുക്കാൻ പൂതി. പാടോ. മാണിക്യപ്പൂമുത്ത് മാനിമ്പപ്പൂമോള് മനസ്സനെ മയക്കണ മൊഞ്ചേറും മോറ്. പാട്ട് മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് അറിയില്ല അറിയില്ല. ഇവിടെ അതെ, ഇവിടെ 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 ഒരു ഇവിടെ ഒരു ഇവിടെ ഇങ്ങനെ ഇരുന്ന് പാടുന്നുണ്ട് ഫസ്റ്റ് മുതലേ ഫസ്റ്റ് മുതലേ. എന്റെ കൽബിലെ വെണ്ണിലാവു നീ
പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല മുട്ടിലോറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. കൈയടിച്ച് എല്ലാവരും ചേർന്നിട്ട് come on. വാതിലിൽ വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരി തേനൂറിടും മിശലായി ഞാൻ. വാതിലിൽ വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരി തേനൂറിടും മിശലായി ഞാൻ. ചെഞ്ചുണ്ടിൽ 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 ചേർന്ന്, ചെഞ്ചുണ്ടിൽ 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 ചേർന്ന്.
ആ ന്യൂ ജനറേഷൻ കയറി അടിപൊളി ഒരു കൈ കൊടുത്തേ, കൈ കൊടുത്തേ. കസ്തൂരി തൈലമിട്ട് മൂടി മീനുക്കി, മുത്തോട് മുത്തു വെച്ച വളകിലുക്കി. ചേച്ചി പാടുവോ അതോ പാടുവോ അതോ രണ്ടുപേര് പാടുവോ? രണ്ടുപേര് പാടുവോ? കസ്തൂരി തൈലമിട്ട്
മുടി മീനുക്കി മുത്തോട് മുത്തു വെച്ച വള കിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വള കിലുക്കി, കസ്തൂരി തൈലമിട്ട് മുടി മീനുക്കി, മുത്തോട് മുത്തു വെച്ച വള കിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വള കിലുക്കി.
ഒരു കൈ കൊടുത്ത് ഉഷാറായിട്ട്. റെഡിയല്ലേ? അടിപൊളിയായിട്ട് പാടി നല്ലൊരു സൂപ്പർ കൈ കമോൺ. തരിവളകൾ ചേർന്നു കിലുങ്ങി. ഇക്ക അങ്ങോട്ട് വന്നേ, ഒരുപാട് നേരമായിട്ട് അവിടെ നിന്ന്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അല്ലെങ്കിൽ മൈക്ക് ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ ഇവിടെ ഇരിക്കാം. രണ്ടുപേരെ രണ്ടുപേരെ. തരിവളകൾ ചേർന്നു കിലുങ്ങി. അത് പറ. തരിവളകൾ ചേർന്ന് വേറെ ഞങ്ങളെ ഈ ഹൃദയത്തിനെ പറ്റി പാട്ടാണ്ടേ, അത് പിന്നീട് പിന്നീട് ഇപ്പൊ ഒരു പാട്ട് പാടണം. തരിവളകൾ ചേർന്നു കിലുങ്ങി താമര ഇതൾമിഴികൾ തിളങ്ങി.
മണി ബീവി ഖദീജ കേറിയിരുന്ന്
ഐസ് വല്ലാത്ത ജാതി.
തരുണി മണി ബീബി നബീസ മണിയറയിൽ നിന്നു വിളങ്ങി, മണിയറയിൽ നിന്നു വിളങ്ങി.
നബീസ.
തരിവളകൾ ചേർന്നു കിലുങ്ങി താമര ഇതൾമിഴികൾ തിളങ്ങി. തരുണി മണി ബീബി നബീസ മണിയറയിൽ നിന്നു വിളങ്ങി, മണിയറയിൽ നിന്നു വിളങ്ങി. പെണ്ണേ നീ പോരുമോ എൻ കൽവെന്ന കൊട്ടാരത്തിൽ, പെണ്ണേ നീ പോരുമോ എൻ കൽവെന്ന കൊട്ടാരത്തിൽ, പട്ടുകൂടയും ചൂടി പോരുമോ നീ, പട്ടുകൂടയും ചൂടി പോരുമോ നീ.
ഞാളിയലിക്കത്തിട്ട് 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 കസവിൻ്റെ തട്ടവുമിട്ട് വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. ആ നോക്കിടുന്നൊരു പെണ്ണുണ്ട്. കസവിൻ്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിൻ്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി. ആ പുഴയുടെ പേരൊന്നും ശരിക്കും കേട്ടില്ല കേട്ടില്ല. പൊന്നിന്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി. ആ കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി. അവളുടെ മുന്നും പിന്നും കണ്ടു കൊതിച്ചവർ മിന്നും മകറും കൊണ്ടു നടന്നവർ കൂടി കൂടി താടി വളർത്തി കയറൂരി പായു കള്ളി പകർത്തി.
ഏതാണ് ആ
ഏതാണ് ഏത് പുഴയത്? ഒരു വൺസ് മോർ ഡാൻസ് ചെയ്തിട്ട് ശ്വാസം ശ്വാസകോശം തിങ്ങിപ്പോയി. പൊന്നിന്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി.
ഏതാണ് പുഴയുടെ രാജാത്തി?
അയ്വാ, അയ്വാ.
അതേതാ പുഴ? ആ കടലുണ്ടി പുഴ കേട്ടിട്ടുണ്ട് നമ്മള്. കൂന്താലി പുഴ. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി. അവളുടെ മുന്നും പിന്നും കണ്ടു കൊതിച്ചവർ മിന്നും മകറും കൊണ്ടു നടന്നവർ കൂടി കൂടി താടി വളർത്തി കയറൂരി പായുകളി പകർത്തി. കൂന്താലി കൂന്താലി ആ കൂന്താലി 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 പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി. അവളുടെ മുന്നും പിന്നും കണ്ടു കൊതിച്ചവർ മിന്നും മകരം കൊണ്ടു നടന്നവർ കൂടി കൂടി താടി വളർത്തി കയറൂരി പായുകൾ പകർത്തി. കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി. ആ കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി. കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി.
Thank you.
Wow, thank you, thank you, thank you Jithu.